തന്നേര് തന്നേര്, തിരിച്ചന്നേര് എന്റെ ട്രോഫി.
വെള്ളം ഒഴിയത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് നിബിക്ക് നമ്മുടെ
നീ പറയണ്ട, നീ പറയണ്ട. ഇന്ന് ചേർത്തലയിൽ നടന്ന CLC Muttom നടത്തുന്ന അവരുടെ 32ാമത് അഖില കേരള, ശ്രദ്ധിക്കണം, ഓൾ കേരള കേരള ക്വിസ് മത്സരത്തിൽ ഞാനും എന്റെ കൂട്ടുകാരൻ സൂര്യനന്ദനും അടങ്ങുന്ന ടീം പൊരുതി ജയിച്ച് നേടിയതാണ് ഈ അഞ്ചാം സ്ഥാനത്തിനുള്ള ട്രോഫി. അഞ്ചാം സ്ഥാനം കിട്ടിയ ഞങ്ങൾക്കാണ് ഇത്രയും വലിയ ട്രോഫിയും 5000 രൂപ ക്യാഷ് പ്രൈസും ഒക്കെ കിട്ടിയത്. കാരണം ഇത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെ വിപുലമായി നടത്തുന്ന ഒരു ക്വിസാണ്. 51 ടീമുകളാണ് ഇത്തവണ പങ്കെടുത്തത്. ഇത്തവണ പാർട്ടിസിപ്പേഷൻ കുറവായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ പങ്കെടുത്തതായിരുന്നു. എന്റെ സെക്കൻഡ് ടൈമാണ് ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഫുൾ കേരളം ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ്, ഒരുപാട് വ്യത്യസ്തമായ റൗണ്ടുകൾ, അതിനൊക്കെ ശേഷം ആൾക്കാരെയൊക്കെ തോപ്പിച്ച് ഞങ്ങൾ അഞ്ചാമതെത്തി ഈ വലിയ ട്രോഫി കരസ്ഥമാക്കി.
ഞാൻ വല്ലോ മത്സരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഫോർത്ത് പ്ലേസ് കിട്ടിയേനെ.
ഇന്ന് രാവിലെ 7 മണിയായപ്പോ ഈ മത്സരത്തിന് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങിയതാണ് ഞാൻ. അപ്പൊ അവിടെ ചെന്ന് മത്സരം എല്ലാം കഴിഞ്ഞിപ്പോ തിരിച്ച് വീട്ടിലെത്തിയപ്പോ സമയം രാത്രി 9:30.
സമയം രാത്രി 9.
കഴിഞ്ഞ പ്രാവശ്യം പോയെന്ന് പറഞ്ഞല്ലോ, കഴിഞ്ഞ പ്രാവശ്യം സമ്മാനം ഉണ്ടായിരുന്നോ?
കഴിഞ്ഞ പ്രാവശ്യം സമ്മാനം ഇല്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് ടൈം ഒക്കെ ആയതുകൊണ്ട് ക്വിസിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നത്, ആ ക്വിസിന്റെ രീതിയൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് സെമി ഫൈനൽ വരെ എത്തി. ഫൈനൽ, അത് പറയാം, സെമി ഫൈനൽ വരെ എത്തി, ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയില്ല.
സെമി ഫൈനലോ? അങ്ങനെയൊക്കെ ഉണ്ടോ?
അവിടെ വെച്ച് ഈ ക്വിസ് സാധാരണ ക്വിസ് പോലൊന്നും അല്ല, പലതരം റൗണ്ടുകളുണ്ട്. ഇവിടെ നമ്മൾ ഫൈനൽ റൗണ്ടിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ ക്വാർട്ടർ ഫൈനൽ, അത് sorry pre quarter, quarter final, semi final, അത് കഴിഞ്ഞേ നമുക്ക് ഫൈനൽ റൗണ്ടിൽ എത്താൻ പറ്റൂ. ഒരു പ്രിലിമിനറി റൗണ്ട് അല്ല,
ഞങ്ങൾ വിചാരിച്ച ഫൈനൽ കഴിഞ്ഞിട്ടാണ് ക്വാർട്ടർ ഫൈനലിലൊക്കെ.
ഒരു പ്രിലിമിനറി റൗണ്ട് മാത്രമല്ല, 3 റൗണ്ടുകൾ കടന്നിട്ട് വേണം നമ്മൾ ഫൈനലിലേക്ക് എത്താൻ. ഇനി ഈ 3 റൗണ്ടുകളും വെറും 10 ചോദ്യം 20 ചോദ്യമുള്ള റൗണ്ടുകളൊന്നും അല്ല. ആദ്യത്തെ പ്രീ ക്വാർട്ടറില് 10 ചോദ്യം വീതമുള്ള 3 സെറ്റുകൾ, അതായത് 30 ചോദ്യം ആ റൗണ്ടില്. അത് കഴിഞ്ഞ് ക്വാർട്ടറിലേക്ക് എത്തുമ്പോൾ 15 ചോദ്യങ്ങളുള്ള 2 സെറ്റ്, അതിൽ 30 ചോദ്യങ്ങൾ. മൂന്നാമത്തത് സെമി ഫൈനലിലേക്ക് എത്തുമ്പോഴും 10 ചോദ്യമുള്ള 3 സെറ്റ്, 30 ചോദ്യങ്ങൾ. ഇതെല്ലാം കഴിഞ്ഞ് എത്ര? 30, 30, 60, 90 ചോദ്യം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫൈനലിലേക്ക് എത്തുന്നത്. ഫൈനലിലും 5 റൗണ്ടായിട്ടാണ്. അതിൽ ആദ്യത്തേതിൽ ഓരോ ടീമിനും 8 ടീമിനെയാണ് ഫൈനലിലേക്ക് സെലക്ട് ചെയ്യുന്നത്. 5ഓ 4ഓ ഒന്നും അല്ല, 8 ടീമുകളാണ്. ആ 8 ടീമിനും ഇതുപോലെ എവറോളിംഗ് ട്രോഫിയും പ്രൈസും ഒക്കെ ഉണ്ട്. അപ്പൊ ആ ഫൈനലിലേക്ക് എത്തുന്ന 8 ടീമുകൾക്കും 8 ചോദ്യം വീതം 64 ചോദ്യമുള്ളതാണ് ഫൈനലിലെ ഫസ്റ്റ് റൗണ്ട്. അത് കഴിഞ്ഞ് buzzer round, rapid fire round, അതിൽ തന്നെ ഇങ്ങനെ 5 റൗണ്ടുകൾ ഫൈനലിലും ഉണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ ഈ ഒരു ക്വിസില് പങ്കെടുത്തു കഴിയുകയാണെങ്കിൽ നമ്മൾ സമ്മാനമൊന്നും കിട്ടിയില്ലെങ്കിലും 200-ൽ കൂടുതൽ, 200-ലധികം ചോദ്യങ്ങളൊക്കെ ഈ ഒരൊറ്റ മത്സരത്തിലൂടെ കിട്ടും. ഫുൾ കേരളം ബേസ് ചെയ്തായിരുന്നു. കേരളത്തിന്റെ ഹിസ്റ്ററി, ജോഗ്രഫി, കേരളമായിരുന്നു മൊത്തത്തിൽ. കറണ്ട് അഫയേഴ്സിലെ കേരളം, എല്ലാം കേരളം, മലയാളികളൊക്കെ ആയിരുന്നു ക്വിസും അതിന്റെ രീതിയൊക്കെ.
ഫസ്റ്റൊക്കെ കിട്ടിയത് ആർക്കാ?
ഫസ്റ്റ് കിട്ടിയത് തിരുവനന്തപുരത്തിനാണ്. നമ്മുടെ ഫ്രണ്ട് നിള വൈഷ്ണവ് അവരുടെ ടീമായിരുന്നു. തിരുവനന്തപുരത്തിനാണ് ഫസ്റ്റ് സമ്മാനം കിട്ടിയത്. സെക്കൻഡും തേർഡും, സെക്കൻഡ് കൊല്ലം ആണെന്ന് തോന്നുന്നു. അത് കറക്റ്റായിട്ട് ഇത് എപ്പോഴും ആ ക്വിസിന് ഇവിടുത്തെ 400 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്.
കൂടെ നമുക്കൊരു മാത്സിന്റെ നോട്ട്ബുക്കും കിട്ടി.
അപ്പൊ നമുക്കൊരു എന്നും ഈ ക്വിസിന് പങ്കെടുക്കുമ്പോൾ ഒരു ഡയറി കിട്ടാറുണ്ട്.
എന്നും കിട്ടും.
എല്ലാ വർഷവും ഡയറി തരാറുണ്ട്. ഉച്ചഭക്ഷണമുണ്ട്. പല നല്ല ഓഡിയോയും വിഷ്വലും മ്യൂസിക്കും എല്ലാം കിട്ടുന്ന സെറ്റപ്പ് അവിടെ.
അപ്പൊ അടുത്ത പ്രാവശ്യം നമ്മുടെ mittayippothi കൂട്ടുകാർക്ക് പങ്കെടുക്കാം.
ഉറപ്പായിട്ടും പങ്കെടുക്കണം. കാരണം ഇതൊരു എക്സ്പീരിയൻസ് ആണ്. സാധാ പോലത്തെ ക്വിസ് അല്ല. ഇത്രയും ക്വസ്റ്റ്യൻസ് കിട്ടുന്ന, അതും എന്താ കേരളം ആണെന്ന് പറയുമ്പോൾ ഇത്രയും ചോദ്യങ്ങളുണ്ടെന്ന് പറയുമ്പോൾ വെറുതെ നമ്മൾ പഠിച്ചിരിക്കേണ്ടാത്ത അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് അല്ല, വളരെ കാലിക പ്രസക്തിയുള്ള, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ എന്താ ക്വസ്റ്റിന് മാത്രം ഉപകാരപ്പെടുന്ന രീതിയിലല്ല, പൊതുബോധം ഉണർത്തുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. കൂടുതലും ന്യൂസ് പേപ്പർ ബേസ് ചെയ്തൊക്കെയാണ്.
പൊതുബോധം ഉണർത്തുന്നതായിട്ട് നിനക്ക് ഫിഫ്ത്ത് പ്ലേസ് കിട്ടിയല്ലോ.
ഞാനിത് എന്തോ
പൊതുബോധം ഉണർത്തുന്നതായിട്ടേ നിനക്ക് ഫിഫ്ത്ത് പ്ലേസ് കിട്ടിയല്ലോ.
എന്നാ പറ. അതെ, ഞങ്ങൾക്ക് ചോദിച്ചൊരു ഞങ്ങൾക്ക്
അതെന്താ നിഷാൻ, അങ്ങനെ ഒരു പറച്ചില്?
അവനൊരു പൊതുബോധമില്ല, അവന് ബോധമേ ഇല്ല.
വേണ്ട, അത് നോക്കാവേ, നമുക്ക് നോക്കാവേ, നമുക്ക് നോക്കാം നോക്കാം.
ഞാൻ LP അല്ലേ പഠിക്കും, ഞാൻ UP ആയതേ ഉള്ളൂ.
അല്ലല്ലല്ല, നോക്കാം നോക്കാം.
ഓ, ഇപ്പൊ എത്രാം
ഇന്നത്തെ ചോദ്യങ്ങളാണോ?
ഇന്നത്തെ ചോദ്യങ്ങളാണ്.
ക്ലാസ്സുകാർക്ക് തൊട്ടാടാ?
അതാ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഒരുമിച്ചായിരുന്നു.
ഹിഹി.
ആദ്യത്തെ ഞങ്ങൾക്ക് ഫസ്റ്റ് സിമ്പിൾ ക്വസ്റ്റ്യനിലൂടെയൊക്കെ തുടങ്ങി കേരളത്തിന്റെ ആകെ വിസ്തൃതി എത്രയാന്നൊക്കെ,
38,863 ചതുരശ്ര കിലോമീറ്റർ.
38,863. അതിൽ വേറൊരു ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ഉണ്ട്. വി മധുസൂദനൻ നായർ എഴുതിയ കവിതയാണ് യുഗാന്തർ. അത്
യുഗാന്തറോ അതോ യുഗാന്തരം?
യുഗാന്തരം, സോറി, യുഗാന്തരം വേറെ പത്രമൊക്കെയാണ്. യുഗാന്തരം എന്ന് പറയുന്ന കവിത വി മധുസൂദനൻ നായർ രചിച്ചതാണ്. ആരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ്, അല്ല ആരെ ആസ്പദമാക്കിയാണ് അദ്ദേഹം ആ കവിത എഴുതിയത്?
ഒരു ക്ലൂ തരണം, ഒരു ക്ലൂ.
ഒരു ക്ലൂ ഇല്ല.
ഞാൻ UP അല്ലാണ് പഠിക്കുന്നത്.
പൊതുബോധമുള്ള വ്യക്തിയല്ല, അങ്ങ് പറയണം, അല്ലെങ്കിൽ പപ്പ പറയല്ലോ. പറഞ്ഞോ.
അയ്യോ നിഷാൻ, നീ മഹാത്മാഗാന്ധി, നീ മഹാത്മാഗാന്ധി പറ, ഞാൻ ശ്രീനാരായണ ഗുരു പറയാം.
പപ്പയ്ക്ക് പൊതുബോധമുണ്ട്. മഹാത്മാഗാന്ധി.
ഞാൻ ശ്രീനാരായണ ഗുരു.
കുമാരനാശാനാണ് ശരിയായ ഉത്തരം.
ആ, അത് രണ്ടും അല്ല, അതാ നമ്മൾ ഉദ്ദേശിച്ചത്.
നാറ്റക്കേസാകുമല്ലോ.
നീ ശരിയായിരുന്നോ?
എന്റെ ആത്മാവിന്റെ സ്പന്ദനം സിനിമയാണ്. ഒരു കോട്ടാണ്, കൊട്ടേഷൻ.
ആ,
എന്റെ ആത്മയുടെ അല്ല, എന്റെ ആത്മാവിന്റെ സ്പന്ദനം സിനിമയാണ്.
സിനിമയാണോ കൊട്ടേഷനാണോ? പിന്നെ കൊട്ടേഷനാന്ന് പറഞ്ഞു.
അത് ഇതാണ് ഒരു കോട്ടാണ്.
ആ,
കൊട്ടേഷൻ ആണ് കോട്ടിന് പറയുന്നത്.
എന്റെ ആത്മാവിന്റെ സ്പന്ദനം സിനിമയാണ്.
ആത്മാവിന്റെ
ഒരു അവാർഡ് കൈപ്പറ്റുന്ന സമയം ഒരു വ്യക്തി സംസാരിച്ചല്ലെങ്കിൽ പറഞ്ഞ വാക്കുകളാണ്.
മമ്മൂട്ടി പറഞ്ഞാണ് അല്ലേ? മമ്മൂട്ടി, മമ്മൂട്ടി.
ആരാണ് ആ നടൻ? മമ്മൂട്ടി. വളരെ പൊട്ടത്തെറ്റായ ഉത്തരം.
നടൻ പറഞ്ഞതാണോ? എന്റെ ആത്മാ
ഗാന്ധിജി.
മോഹൻലാൽ.
ഫാൽക്കെ അവാർഡ്.
ഞാൻ ഉദ്ദേശിച്ചതാ.
എന്റെ പപ്പ, നിങ്ങളൊന്നും കേരളത്തിലെ വൈദ്യുതിയുടെ ഫ്രീക്വൻസി എത്രയാണ്?
50, 50 ഹെഡ്സ്.
50 ഹെർട്സ്.
ഹെഡ്സ്, അതൊക്കെ അറിയാം.
പിന്നെ 2025-ലെ ഫിലിം അവാർഡ്സ് ബെസ്റ്റ് ആക്ട്രസ് ആരാണ്?
ഇത്തവണ?
ഇത്തവണ.
ആ, നിഷാൻ പറ. ഓ, പോയി പോയി.
ഷംല ഹംസ.
എടാ.
ഇത്തവണത്തെ ബെസ്റ്റ് ആക്ട്രസ് ഷംല ഹംസ, ഫെമിനിച്ചി ഫാത്തിമയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇതും ചോദിച്ചായിരുന്നു.
വേറെ ഏതും ചോദിച്ചോ?
ആ സിനിമയിലെ പാട്ടിന് പാടിയതിനാണ് സെബ ടോമിക്ക് മികച്ച ഗായികയ്ക്കുള്ള അവാർഡ് കിട്ടിയത്.
ആ.
അപ്പൊ ആ പാട്ട് കേൾപ്പിച്ചിട്ട് പാടിയതാര്? അതുപോലെ തന്നെ KS ഹരിശങ്കറിന്റെ ഉണ്ടായിരുന്നു, കിളിയെ തത്ത കിളിയെ കൊഞ്ചി പറഞ്ഞൻ കൂട്ടിലെ തൂല്ലേ കിളി, ആ പാട്ടുണ്ടായിരുന്നു.
ആ.
പാടിയ പേരെന്തായിരുന്നു?
ആ പാടിയത് ആരാന്ന് ചോദിച്ചു. KS Harishankar. ഇതൊന്നും അറിയാതെയാണോ?
ഇവിടെ
കേസരിശങ്കർ കേൾക്കാൻ നന്നായി.
കൊച്ചി തുറമുഖത്തിന്റെ സ്ഥാപകൻ ശില്പി Robert Bristow.
Sir Robert Bristow.
Voodoo Barroz
ആ,
ആ,
സിനിമയിലെ വുഡു, അതിനെ വോയിസ് കൊടുത്ത ആ വോയിസ് ആ
വോയിസ് കൊടുത്ത ആൾക്ക് ഇത് കിട്ടിയല്ലോ, അവാർഡ് ഉണ്ടായിരുന്നല്ലേ?
അയ്യോ, എനിക്കറിയാം, ഇത് ചോദിച്ചോണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് ചോദിക്കുന്നത്.
പിന്നെ ഭാസി, എന്തോ ഭാസിയാണോ?
ഓഫർ വൈക്കം ഭാസി.
ആ, അതാണ്. അപ്പൊ ശരിയാണല്ലോ.
പിന്നെ പപ്പ ഇത് ചോദിച്ച് PM ശ്രീയുടെ ഫുൾ ഫോം.
ആ, ഒരു മിനിറ്റ്.
PM ശ്രീയുടെ ഫുൾ ഫോം.
ആ.
PM ശ്രീയുടെ ഫുൾ ഫോം ചോദിച്ച് Prime Minister's Schools for Rising India.
Schools for Rising India. നമ്മളൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
അത് ചോദിച്ച് മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എഴുതിയതാര്?
യോ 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 യോ.
സഹോദരൻ ഇവൻ.
യെസ്.
യെസ്. നിഷാൻ,
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്കജ്വരം
അമീബിക് മസ്തിഷ്കം.
ഈ അടുത്ത് വ്യാപിക്കുകയൊക്കെ ചെയ്തു. എങ്കിലും ആദ്യമായിട്ട് എപ്പോഴാണ് റിപ്പോർട്ട് ചെയ്തത്?
ഏത് വർഷോ? 2000 തെറ്റാണോ?
2000.
2013.
24. ഇത്ര ഏതാ?
ഉത്തരം 2016.
ഉവ്വ. ശരി.
പിന്നെ കേരളത്തിലെ ശിശുമരണ നിരക്കില് ഏറ്റവും പിന്നിലാണ് കേരളം.
ആ,
അതായത് നല്ല കാര്യം അത്, ഏറ്റവും ശിശുമരണ നിരക്ക് കുറവുള്ളത്.
ഓ, മനസ്സിലായി മനസ്സിലായി.
എന്താ ഈ പറയുന്നത്?
കേരളത്തിലാണ്. ആ,
അപ്പൊ ആ ശിശുമരണ നിരക്ക് എത്രയാണ്? 1000 കുട്ടികളിൽ എത്ര പേരാ മരിക്കുന്നത്?
6.
5.
ഓ, ഒരു ചെറിയ മിസ്റ്റേക്ക്.
അതുപോലെ ആത്മഹത്യാ നിരക്കില് ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം.
കേരള.
അപ്പൊ അത് എത്രാമതാണ് ഇന്ത്യയിൽ?
1000 പേർക്ക് 999.
എത്രാം സ്ഥാനത്ത്?
ആത്മഹത്യാ നിരക്കിൽ
ആ നിരക്കിൽ
5 5 5.
3.
3. Correct answer.
ചുമ്മാ പറഞ്ഞ.
പിന്നെ KCL കിരീടം കിട്ടിയത് കേരള ക്രിക്കറ്റ് ലീഗ്.
ആ, എനിക്കറിയാം, Cochin Blue Tigers.
Cochin Blue Tigers. Ram care of Anandi book എഴുതിയതാര്?
Akhil P Dharmajan.
ഇത് ഇങ്ങനത്തെ നോർമൽ ആ ഫസ്റ്റ് റൗണ്ടിലെ പ്രീ ക്വാർട്ടർ ക്വാർട്ടർ അങ്ങനത്തെ റൗണ്ടുകളിലെ ചോദ്യങ്ങളായിരുന്നു. പിന്നെ ഞങ്ങൾ ഫൈനലിലേക്ക് എത്തിയപ്പോഴായിരുന്നു കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ള ഫൈനല്.
അടുത്ത ചോദ്യം, ഫൈനലിലെ ചോദ്യം ചോദിക്കാവോ?
ഞാൻ
എഴുതിയെടുത്തില്ലായിരിക്കും അല്ലേ?
ചിലതൊക്കെ ഓർക്കുന്നില്ല, എങ്കിലും എനിക്കതിൽ ഒരു പ്രത്യേക റൗണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
Remember the tribute to famous personalities. അങ്ങനെ വെച്ചാൽ ഈ കഴിഞ്ഞ 2024 നവംബറിൽ CLC Muttom ഈ ക്വിസ് എന്നാണ് നടന്നത്. അത് മുതൽ ഇന്ന് നടക്കുന്നത് വരെയുള്ള, ഇന്ന് നടക്കുന്നവരെയുള്ള ഈ ഒരു വർഷ കാലയളവ് ഉണ്ടല്ലോ, ആ സമയത്ത് മരണപ്പെട്ട മലയാളികളെ കുറിച്ചായിരുന്നു ക്വസ്റ്റ്യൻസ്, ക്ലൂകളൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു.
ഒരെണ്ണം പറയാമോ?
അതിലോ ആദ്യത്തത് ഒരു പ്രശസ്ത വ്യക്തിയെ കുറിച്ചുള്ള ഫസ്റ്റ് ക്ലൂ 10 മാർക്കിനുള്ള, കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ഷാജി എൻ കരുൺ.
ഷാജി എൻ കരുൺ.
അതുപോലെ MGS നാരായണനെ കുറിച്ച്, K Kasturirangan, Shafi cinema, അദ്ദേഹത്തിന്റെ സിനിമകളുടെ ഓരോ ക്ലിപ്പ് കാണിച്ചായിരുന്നു. 5 ക്ലൂ എന്ന് പറയുന്നത് ആദ്യം ഒരു സിനിമ, രണ്ട് അങ്ങനെ കാണിക്കും. അതിൽ നിന്ന് നമ്മൾ ഷാഫി എന്നതിലേക്ക് എത്തണം. ഇതൊക്കെ എനിക്ക് ശരിയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണല്ലോ ഫിഫ്ത്ത് കിട്ടിയത്.
മണ്ടത്തരം പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും മണ്ടത്തരങ്ങൾ പറ്റിയോ? അറിയാവുന്ന തെറ്റിക്ക.
എനിക്കറിയാം, ഞാൻ കേട്ടാണ് അവിടെ ഡിസ്കസ്.
നമ്മുടെ ഹോബിയാണല്ലോ മണ്ടത്തരം പറ്റുക എന്നത്.
ഹോബിയല്ല, ഹോമി. നമ്മുടെ ഹോം മിനിസ്റ്റർ ആരാന്ന് ചോദിച്ചു. നമ്മുടെ
റാപ്പിഡ് ഫയർ റൗണ്ടില്ല, അത് ഞാൻ പറയാലോ. എനിക്ക് റാപ്പിഡ് ഫയറിൽ ഞങ്ങളോട് 10 ചോദ്യം ചോദിച്ചു, 5 മാർക്കേ ഉള്ളൂ, 5 എണ്ണം തെറ്റിച്ചു. പക്ഷെ 5 എനിക്ക് അറിയാവുന്നതായിരുന്നു തെറ്റിച്ചത്. ആ പ്രഷർ ടൈമില് 5 എണ്ണം തെറ്റിച്ച്, ആ പ്രഷറിൽ ആ ടൈമില് സ്വാഭാവികമായിട്ടും തെറ്റിപ്പോയതാ.
അഞ്ചും തെറ്റിച്ചോ?
10 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നെന്ന്, അതിൽ 5 എണ്ണം തെറ്റിയെന്ന്.
ആദ്യോടെ
അത് ആ പ്രഷറിൽ എനിക്ക് ഇന്ത്യയുടെ വി രാമകൃഷ്ണ റാവു,
ആ തെറ്റിയ ക്വസ്റ്റ്യൻ വെളി പറയാൻ പറ്റുമോ? ഇന്ത്യയുടെ ബി രാമകൃഷ്ണൻ അതറിയില്ല.
സോറി, കേരളത്തിന്റെ ആദ്യത്തെ ഗവർണർ ആരാന്ന്,
അയ്യേ,
ഇന്ത്യയുടെ അല്ല കേരളത്തിന്റെ ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി ആരാന്ന്.
അച്ഛേ, ഞാൻ പറഞ്ഞു.
അതൊക്കെ എന്നാ പറ്റി?
അത് ഞാൻ പറഞ്ഞല്ലോ, ഇത് കഴിഞ്ഞിട്ടായിരുന്നു ആഭ്യന്തരമന്ത്രി. അപ്പൊ അത് അങ്ങനെ എനിക്ക് പ്രഷറിൽ
നീ എന്തോ പറഞ്ഞു?
തലവേദന എടുക്കുന്നു.
നീ എന്താ പറഞ്ഞേ?
ഇത്രയും നേരം ക്വിസിരുന്ന ആയിരിക്കും എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു തലവേദന, ചെറിയൊരു ഇതൊക്കെ പോലെ.
ഈ റിബൺ എടുത്ത് കളഞ്ഞു.
എന്തായാലും നിങ്ങൾ ഇത്രയൊക്കെ അറിഞ്ഞല്ലോ, ഞാൻ കഷ്ടപ്പെട്ട് നിങ്ങളാരും ഇല്ലാതെ അവിടെ പോയി ഞാൻ ഇവിടെ ഫിഫ്ത്ത് അടിച്ച് വന്നേക്കുവാ. ഡയറിയൊക്കെ കിട്ടി, ഫിഫ്തായി, ഇത് പോരെ.
ഇത് പോരാ.
നല്ല ഇത് ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പഠിക്കും
ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതുന്നത് നീയാണോ?
മതി, ഇത്ര മതി. അപ്പൊ എന്റെ ഈ വിജയാഘോഷം ഞാൻ ഇവിടെ ആഘോഷിക്കാൻ വേണ്ടി നിങ്ങളോടൊന്ന് പങ്കുവെച്ചെന്നുള്ളൂ. നമുക്കപ്പോ എല്ലാവർക്കും ഒന്നിച്ച് തന്നെ ആഘോഷിക്കാം.
5000 രൂപ, 5000 രൂപ നിനക്ക് കിട്ടിയേ?
നിശാനി വാങ്ങിച്ച സമ്മാനം നാരങ്ങ മിഠായി, നല്ലതാ.
വാ വാ വാ, സബഷ് സബഷ്, 20 രൂപ.
പിന്നെ കൂടുതലൊന്നും പറഞ്ഞ് കൊളവാക്കുന്നൊന്നുമില്ല, ഇവിടെ അങ്ങ് നിർത്താം. ഫസ്റ്റ് അല്ല ഫിഫ്ത്ത് കിട്ടി, അതിന്റെ സന്തോഷം ഒന്ന് അറിയിച്ചു എന്ന് മാത്രം. അപ്പോ പുതിയ വീഡിയോ കാണാം, ബൈ.
ഇവിടെ കുറച്ച് ഹൈപ്പ് ചെയ്ത് വിട്ടു.
ഒരു മിനിറ്റ്. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കുക. ഒപ്പം ഇപ്പോൾ ഹൈപ്പ് ചെയ്യാനാനുള്ള ഒരു അവസരം കൂടി കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ
നിഷാനെങ്കിലും മറന്നുകൊണ്ട് എന്നെയെങ്കിലും ഓർത്ത് ഈ വീഡിയോ ഹൈപ്പ് ചെയ്യുക, എന്നെ ഒരു വലിയ നിലയിൽ എത്തിക്കാൻ എന്ന രീതിയിൽ ഹൈപ്പ് ചെയ്യുക, ഹൈപ്പ് ചെയ്ത് എന്നെ നല്ല നിലകളിലേക്കൊക്കെ എത്തിക്കുക.
സ്റ്റോപ്പ്.
വേണ്ട, നമ്മളെ ഹൈപ്പ്.
ശിഷ്.
നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോ.
അപ്പോ അപ്പോ ബൈ.
അപ്പോ
സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിഷാനും ട്രോഫിക്കുമൊപ്പം നെബിൻ.
നിബിനൊപ്പം നിഷാൻ.